എക്സാമിൻ്റെ ടൈമിൽ നിങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുട്ടികളും വരുത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട മിസ്റ്റേക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഡെഡ് ലൈൻ ഇടുന്നില്ല എന്നുള്ളത്. എങ്ങനെയാണ് ഡെഡ് ലൈൻ ഇടുന്നത്? ഫോർ എക്സാമ്പിൾ, നമുക്ക് മാത്തമാറ്റിക്സ് എക്സാം പഠിക്കാൻ വേണ്ടിയിട്ട് ഏഴ് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. ആ ഏഴ് ദിവസത്തിൽ നമുക്ക് പഠിക്കേണ്ടത് പതിനാല് ചാപ്റ്ററാണ്. സാധാരണ നമ്മൾ എന്താ ചെയ്യുക, നമ്മളൊരു പ്ലാനൊന്നും ഇല്ലാതെ ഇങ്ങനെ പഠിച്ചു പോകും അല്ലേ? അങ്ങനെ ആദ്യത്തെ അഞ്ച് ദിവസം കൊണ്ട് ഒരു അഞ്ച് ചാപ്റ്റർ പഠിക്കും. അവസാനത്തെ രണ്ട് ദിവസത്തിൽ നമുക്ക് ഏകദേശം ഒൻപത് ചാപ്റ്ററോളം പഠിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാം കൂടി വളരെ ഫാസ്റ്റായിട്ട് പഠിക്കാൻ ശ്രമിക്കും. അപ്പോൾ ആദ്യം പഠിച്ചതോ അവസാനത്തെ പഠിച്ചതോ ഒക്കെ മറന്നു പോകും. അങ്ങനെ എക്സാം എങ്ങനെയെങ്കിലും എഴുതിയിട്ട് വരും അല്ലേ? അതേസമയം നമുക്കൊരു വളരെ കൃത്യം സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു ഡെഡ് ലൈൻ നമ്മൾ ഇട്ട് വെക്കണം. എങ്ങനെയാണ് ഡെഡ് ലൈൻ ഇടുക? ഏഴ് ദിവസത്തിൽ പതിനാല് ചാപ്റ്റർ പഠിക്കണം. അപ്പോൾ ഒരു ദിവസം നമുക്ക് രണ്ട് ചാപ്റ്റർ പഠിക്കണം. ഒരു ദിവസത്തിൽ നമുക്കൊരു എട്ട് മണിക്കൂർ ഉണ്ടെങ്കിൽ ഒരു ചാപ്റ്ററിന് നാല് മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യണം അല്ലേ? അങ്ങനെ ഇന്ന ഡേറ്റിൽ ഈ നാല് മണിക്കൂർ, ഇന്ന ടോപ്പിക്ക്, ഇന്ന ഡേറ്റിൽ ഈ നാല് മണിക്കൂർ, ഇന്ന ചാപ്റ്റർ എന്ന രീതിയിൽ നിങ്ങൾ ആദ്യമേ ഒരു പ്ലാൻ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് ആ പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഇത് ഫിനിഷ് ചെയ്യാൻ സാധിക്കുമോ ഇല്ല, എത്ര സമയം ബാലൻസ് ഉണ്ടാവും. ചില ചാപ്റ്റേഴ്സ് ചെറിയ ചാപ്റ്റർ ആയിരിക്കും, ആ ചാപ്റ്റർ വളരെ പെട്ടെന്ന് ഫിനിഷ് ചെയ്യുക. ആ ബാലൻസ് വരുന്ന സമയം നിങ്ങൾ വലിയ ചാപ്റ്ററിന് വേണ്ടിയിട്ട് പിന്നീട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്ട്രാറ്റജിയാണ് ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ പല ചാനൽസും പല ടീച്ചേഴ്സിനെയും ഫോളോ ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർ നിങ്ങൾ ഒരു ദിവസം ഒരു ചാനൽ കണ്ടു, അടുത്ത ദിവസം മറ്റു ചാനൽ കണ്ടു. അപ്പോൾ ആദ്യം എടുത്ത ടോപ്പിക് തന്നെയായിരിക്കും ചിലപ്പോൾ രണ്ടാം ദിവസം റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവുക. അല്ലെങ്കിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പല ചാനലിലും മിസ്സായി പോകും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചാനൽ കാണുന്ന സമയത്ത്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു ചാനൽ മാത്രം ഫോളോ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ ടൈം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്, അതുപോലെ നിങ്ങളെ ചാപ്റ്റർ കവർ ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത്, നിങ്ങൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഡെഡ് ലൈന് ഓരോ ചാപ്റ്ററിന് ഇടുക. രണ്ടാമത്തത്, നിങ്ങൾ ഒറ്റ ചാനൽ മാത്രം ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ ഒരു ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.